ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ഒരു ഗിവ് അവേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. അതിൻ്റെ വിന്നറിനൊക്കെ നമ്മൾ അനൗൺസ് ചെയ്ത് ഗിഫ്റ്റ് വരെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇടുക്കിക്കാരനായിട്ടുള്ള ഒരു അനൂപ് എന്ന് പറഞ്ഞ അരുൺ തോമസ് സോറി അരുൺ തോമസ് എന്ന് പറഞ്ഞ ഒരു പുള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് നമ്മൾ സാധനങ്ങൾ കൊടുത്തു. ആൾക്കത് കിട്ടിയതിന് ശേഷം ആളത് എടുത്ത് വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് കിട്ടിയതിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട, ഇനിയും നമ്മൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഒരു ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തതാണ്. പുതിയ വണ്ടികളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ആദ്യത്തെ മോഡൽ എന്ന് പറയുന്നത് റയർ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ട്രൂവാലിയിൽ ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ ഈ ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കംഫർട്ട് ലൈൻ വരുന്ന പോളോ ആണ്, പെട്രോള്. അപ്പം ഈ വാഹനം എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നാല് ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പിനി അടക്കം തൊട്ട് പോലും നോക്കാത്ത ഫ്രഷ് പീസ് സ്റ്റോക്ക് കണ്ടീഷൻ വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നിങ്ങൾക്കൊരു അൻപതിനായിരം അറുപതിനായിരം രൂപ ഇറക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം ലോൺ ചെയ്ത് ബാലൻസ് ഡൗൺ പേയ്മെന്റ് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Truevalue സർട്ടിഫിക്കേഷൻ അല്ല, നോൺ മാരുതി വണ്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഓട്ടോകോൺ വാറണ്ടി സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ വാറണ്ടി ഈ വാഹനത്തിൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. Engine, gear box, A C കാര്യങ്ങളൊക്കെയാണ് വാറണ്ടിയിൽ വരിക. അപ്പോൾ നല്ലൊരു പോളോ കംഫർട്ട് ലൈൻ തപ്പി നടക്കുന്ന ആളാണ് നിങ്ങൾ എന്നാൽ നിങ്ങൾ മടിച്ച് നിൽക്കാണ്ട് ഇങ്ങോട്ട് വന്നോളൂ. നിങ്ങൾക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ ആട്ടോ ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് വാഹനം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയറിൽ വരുന്നുണ്ട്. Dual air bag, A B S, steering controls, അതുപോലെ സെറ്റ് സ്പീക്കർ, സെൻട്രൽ ലോക്ക് എന്ന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എക്സ്ട്രാ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള seat covers, piece mat, full mat, അങ്ങനെ ഫുള്ളി ലോഡഡ് ആക്സറീസ് ഫിറ്റ്മെന്റ്സ് എല്ലാം ഉള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് പ്രീമിയം ക്ലാസിക് ലുക്കുള്ള വാഹനമാണ്. അത്യാവശ്യം പ്രീമിയം കസ്റ്റമേഴ്സാണ് പോളോ കാര്യങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കസ്റ്റമറാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ച് നിൽക്കേണ്ട, ഉടനെ ഇങ്ങോട്ട് വന്നോളൂ. എരഞ്ഞിപ്പാലം പോപ്പുലറിൽ വണ്ടി റെഡി. വാഹനം എന്ന് പറയുന്നത് ഒരു മാരുതിയുടെ വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് രജിസ്ട്രേഷനുള്ള ഒരു L X I model single ownership വാഹനമാണ്. സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ bumper touch up, painting touch up കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വാഹനം ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷനാണ്, റെഡി കണ്ടീഷൻ വാഹനമാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന് നിലവിലില്ല. അറുപത്തിമൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതുപോലെ Truevalue സർട്ടിഫിക്കേഷൻ ഉള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് six month engine, gear box, axle, suspension കാര്യങ്ങളൊക്കെ വാറണ്ടിയും അതോടുകൂടെ മൂന്ന് ഫ്രീ സർവീസും കൂടെ കിട്ടും. ഈ വാഹനത്തിന് നിങ്ങൾ വെറും ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് നമുക്ക് ലോൺ ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഇത് വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ തരാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനമാണ്. മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് മൈലേജ് ഓറിയന്റഡ് ആയിട്ടുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മടിച്ച് നിൽക്കണ്ട. നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു പത്തൊൻപത് ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന അടിപൊളി ഒരു വാഹനമാണ്. എൽ എക്സ് ഐ വാഹനമാണെങ്കിൽ പോലും ഇതിൻ്റെ ഇന്റീരിയർ നോക്കുവാണെങ്കിൽ അത്യാവശ്യം എല്ലാ ആക്സറീസ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടു ഡോർ പവർ വിൻഡോയും ഇൻബിൽഡ് വി എക്സ് ഐയിൽ വരുന്ന സ്വിഫ്റ്റിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഈ ഒരു എൽ എക്സ് ഐ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തത് വാഹനത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ ഒന്ന് എക്സാജറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള വാഹനം നോക്കുന്ന, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വാഹനം നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും മസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കാതെ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ മാക്സിമം ലോണിൽ നിങ്ങൾക്ക് ഈ വാഹനം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്വിഫ്റ്റ് മോഡലാണ്. ടൈപ്പ് വണ്ണ് ഏറ്റവും ആദ്യം ഇറങ്ങിയ മോഡലാണ് കേട്ടത്. രണ്ടായിരത്തി പത്ത് മോഡൽ വി എക്സ് I വരുന്ന സ്വിഫ്റ്റ് ആണിത്. Petrol variant middle option. Single ഓണർഷിപ്പിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്ത് ടൈപ്പ് വണ്ണിലുള്ള ഒരു സ്വിഫ്റ്റ് സിംഗിൾ ഓണർഷിപ്പ്, അതും കുറഞ്ഞ കിലോമീറ്റർ, അറുപത്തി മൂവായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് വണ്ടിയുടെ കേസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ കിലോമീറ്ററാണ്. വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് പത്ത് വാഹനമായിരുന്നെങ്കിൽ പോലും വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയർ എക്സ്റ്റീരിയർ ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ലോൺ ഈ വാഹനത്തിന് പ്രയാസമായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരു കുറഞ്ഞ Low budget ഇൽ ഒരു രണ്ട് രണ്ടര ഒരു Alto eight hundred വാങ്ങുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു സ്വിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പക്ഷേ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഈ പ്രൈസ് വണ്ടി നിങ്ങൾക്ക് തരാം. അതുപോലെ എന്തെങ്കിലും ആക്സറീസോ കാര്യങ്ങളൊക്കെ ഫിറ്റ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടാണ് ചെയ്തു തരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാ ചാർജസും ഇൻക്ലൂഡ് ആണ്, ഒന്നും നിങ്ങൾക്ക് എക്സ്ക്ലൂഡ് ആയിട്ട് വരുന്നില്ല. ഹിഡൻ ചാർജസോ കാര്യങ്ങളൊന്നുമില്ല. ടു സിക്സ്റ്റി എന്നുള്ള പ്രൈസിൻ്റെ അകത്ത് നിങ്ങളുടെ painting, polish, cleaning, paper work, R T R T O charge, G S T, H P എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടാണ് ചെയ്തു തരാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കൂടെ നമുക്ക് നോക്കാം. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് വാഹനമാണെന്ന് പറയത്തേ ഇല്ല. കാരണം അത്രയ്ക്കും നല്ല വൃത്തിയായിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്നിട്ടുള്ളൊരു വാഹനമാണ്. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡിൽ കീപ്പ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള ഒരു സ്ക്രാച്ചോ ഡെൻഡസോ കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ എന്താ ഉള്ളിലുള്ള സീറ്റിന് കീറലോ പൊട്ടലോ കാര്യങ്ങളൊന്നും ഇൻറ്റീരിയറും ഇല്ല, എക്സ്റ്റീരിയറും ഇല്ല. പിന്നെ ചെറിയ പെയിന്റിങ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ടാണ് വണ്ടി പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് തരിക. അപ്പോൾ Low budget വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. മടിക്കാതെ നിങ്ങൾക്ക് ഈ വാഹനം നോക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറ് model Swift V X petrol mid variant വാഹനമാണ്. ടൈപ്പ് ടു സ്വിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. ഉള്ള വണ്ടികൾക്കാണെങ്കിൽ നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഡ്രൈവർ സൈഡിലുള്ള ഗ്ലാസ് ഒന്ന് മാറിയിട്ടുണ്ട്, അത് മേജർ അല്ല, ഡോറോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. സിംഗിൾ ഓണർഷിപ്പുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും, അതുപോലെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ടു വാഹനം നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ വാഹനം ഒന്ന് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു. ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു വെൽ മെയിൻറ്റൈൻഡ് വാഹനം തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ സിംഗിൾ ഓണർഷിപ്പ് വാഹനം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും വാഹനം കീപ്പ് ചെയ്തിട്ടുണ്ട്. വേറെ മേജർ ആയിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം, വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ എന്ത് സംശയങ്ങളോ ലോണോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാവുന്നതാണ്. വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇഗ്നിസ് സീറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. മാരുതിയുടെ തന്നെ നെക്സ കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനമാണ് ഇഗ്നിസ്. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഡിക്കി റീപ്ലേസ്ഡ് ആണ്. അത് ബാക്കിലെന്തോ വന്ന് തട്ടിയതായിരിക്കണം, അല്ലാതെ ഡിക്കി മാത്രമായിട്ട് മാറില്ല. ഡിക്കി ഗ്ലാസ് ഇല്ല, അതുകൊണ്ട് തന്നെ അത് മേജർ അല്ല മൈനർ ആണെന്ന് തന്നെ പറയാം. വേറെ മേജറായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. വാറണ്ടിയിൽ തന്നെയാണ് ഈ വാഹനം നമ്മൾ കൊടുക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു വൃത്തിയുള്ള ഒരു ഇന്റീരിയർ ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്സസറീസ്, ഫിറ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും ഓൾറെഡി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. Keyless entry, alloy, air bag, A B S, steering mounted controls എല്ലാം ഉണ്ട്. എക്സ്ട്രാ ആയിട്ട് അവർ ചെയ്തിട്ടത് ആൻഡ്രോയിഡ് ഇൻഫോർടൈൻമെന്റ് സ്ക്രീനും റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെൽ മെയിൻറ്റൈൻ ആയിട്ട് കൊണ്ടുവരുന്ന ഒരു വാഹനമാണ്. വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ തന്നെ ചെയ്തു തരാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ബാലൻസ് എമൗണ്ട് ലോൺ ചെയ്തിട്ട് നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. Price negotiable price. വാഹനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് വാഗനറാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനെട്ട് വാഹനം ലാസ്റ്റ് പതിനെട്ട് ലാസ്റ്റ് വാഹനം, അതായത് ബിഗ് വാഗനർ പത്തൊമ്പത് മുതലാണ് പുതിയ മോഡൽ ബിഗ് വാഗനർ വാഹനം ഇറങ്ങിയിട്ടുള്ളത്. ഈ വാഹനം പതിനെട്ട് വണ്ടി പത്തൊമ്പത് രജിസ്ട്രേഷൻ ആണ്, അതായത് പതിനെട്ടിൽ ഏറ്റവും ലാസ്റ്റ് മോഡലാണ്. നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. മേജർ റീപ്ലേസ്മെന്റോ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റെപ്പിനി അടക്കം നാല് ടയറും അഞ്ച് ടയറും പുതിയ ടയറുകൾ കാര്യങ്ങളൊക്കെയാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Truevalue സർട്ടിഫിക്കേഷൻ ഉള്ള വാഹനം ആയതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ഉള്ള വാഹനമാണ്. ഞാൻ എന്തായാലും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് ഈ വാഹനം. കെ സീരീസ് വാഗനർ എല്ലാവർക്കും അറിയാലോ, എല്ലാ കാലത്തും ഡിമാൻഡുള്ള വാഹനം. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിനും നല്ല ഇതിൽ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റിന് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വാഹനം നമ്മളിപ്പോൾ വിൽക്കാൻ ഇട്ടിരിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയൊക്കെയാണ്. അത് നിങ്ങൾ നോക്കണം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ മോഡൽ കൂടുതലുള്ള വാഗനറാണിത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഡൗൺ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് വേറെ ഒരു നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാലൻസ് നമുക്ക് ലോൺ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വാഹനം റീസെന്റ് പർച്ചേസ് ആണ്, ഇന്നലെ കയറിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വാഷിങ്ങോ ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നിരുന്നാലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ് കേട്ടോ അത്. നിങ്ങൾ ഈ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതൊരു എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുള്ള അത്യാവശ്യം ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. പ്രൈസ് മറന്നുകൊണ്ട നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് പ്രൈസ് തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ അവസാനത്തെ വാഹനമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എത്രയാണ് ചൂട് കാര്യങ്ങളെന്ന് അറിയില്ല. കാലിക്കറ്റ് എന്തായാലും ഇപ്പോൾ നല്ല അടിപൊളി ചൂടാണ്. പാലക്കാടിനോട് നമ്മൾ എന്താ പറയുക മത്സരിക്കുന്ന പോലത്തെ ഒരു ചൂടാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയം ഇപ്പം രാവിലെ വെറും ഒൻപതര ആയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് പണ്ടത്തെ പോലെയല്ല, രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും ചൂട് വെയിലാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ വെയിലൊന്നും കൊള്ളാതെയൊക്കെ നടക്കുക, സൂര്യാഘാതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് നിങ്ങൾ അവെയർ ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവസാനത്തെ വീഡിയോ ആണ്. നമ്മൾ വെയിൽ കൊണ്ടാണ് ഞാൻ ഇന്ന് നിർത്തുന്നത്. അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ ഒന്നിച്ച് ചേരണം എന്നുള്ള ഒരു പ്ലാനിൽ അതിനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അവസാനത്തെ വാഹനമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എസ്റ്റിലോ.
ഈ സെൻ എസ്റ്റിലോ എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള വാഹനമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഫാമിലി ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനം. വാഗനറിൻ്റെ അത്ര സ്പേഷ്യസ് കാര്യങ്ങളുണ്ട്, ഓൾട്ടോനേക്കാളും കുറച്ചുകൂടെ കംഫർട്ട് ഉണ്ട്. അതോ ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു അടിപൊളി വാഹനമാണ്. വൺ ലിറ്റർ എഞ്ചിൻ വരുന്ന വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ ആകെ ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണിത്. ഈ വാഹനം അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം. നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയർ എക്സ്റ്റീരിയറും കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ വണ്ടിയും നമുക്ക് റീസെൻറ്റ് പർച്ചേസ് ആണ്, നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടില്ല. കസ്റ്റമർ അടുത്ത് വണ്ടി എടുത്ത് കൊണ്ടുവന്ന പാടെ ഷോറൂമിൽ ഇട്ടു എന്നുള്ളൂ. എന്നിട്ട് പോലും ഇത്രയും വൃത്തി ഉണ്ടെങ്കിൽ വണ്ടീൻ്റെ ക്വാളിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്രയും ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഈ വാഹനത്തിൽ നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ലോൺ കിട്ടില്ല രണ്ടായിരത്തി പതിനൊന്ന് സെൻ എസ്റ്റിലായതുകൊണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടയേഴ്സ് കാര്യങ്ങളൊക്കെയുള്ള നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഇന്റീരിയറും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വാഹനം എത്രത്തോളം ക്വാളിറ്റിയുള്ള വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വെഹിക്കിൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെൻ എസ്റ്റിലൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് ഇത്രയും ക്വാളിറ്റിയുള്ള വെഹിക്കിൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും ഇത്രയും ഹൈ ക്വാളിറ്റി വെഹിക്കിൾ കിട്ടില്ല. നമ്മളൊരു പോളിഷോ ജസ്റ്റ് ഒരു വാഷിംഗ് പോലും ചെയ്യാത്തൊരു കണ്ടീഷനുള്ള വാഹനം കേട്ടോ. അത്രയും നല്ല വൃത്തിയിൽ വെൽ മെയിൻറ്റൈനായിട്ട് കൊണ്ടുവരുന്ന വാഹനമാണ്. കുറച്ചു കാലം നിർത്തിയിട്ട വാഹനം ആയതുകൊണ്ട് തന്നെയാണ് കിലോമീറ്റർ ഭയങ്കര കുറവാണ്, ഉപയോഗം വളരെ കുറവുള്ള ഒരു വാഹനമാണ്. വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഫാമിലി കാറോ അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാരോ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാഹനം മസ്റ്റായിട്ട് നോക്കേണ്ടതാണ്. ഹൈ ക്വാളിറ്റി വെഹിക്കിൾ എന്ന് വെച്ചാൽ അത്രയും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളൊരു വെഹിക്കിളാണിത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ ഈ പറഞ്ഞ വെയിലിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിർത്തുന്നത്. വീക്ക്ലി വീക്ക്ലി വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് പഴയ പോലെ എല്ലാ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ യൂട്യൂബിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസ് എല്ലാ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വാഹനം നോക്കുന്ന ആൾക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടാനോ കാര്യങ്ങൾക്കോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ നമ്മുടെ മുന്നത്തെ ഗീവ് അവേയും നമ്മുടെ വീഡിയോസിലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗീവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ അതുപോലെ ഇന്ന് കാണിച്ചിരിക്കുന്ന വാഹനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ന് നമ്മളൊരു സെറ്റും സ്പീക്കേഴ്സുമാണ് ഗിവ് അവേ കൊടുത്തിട്ടുള്ളത്. നാളെ നമുക്ക് ഭാവിയിൽ ഒരു കാറ് തന്നെ ഗിവ് അവേ കൊടുക്കാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവാം.